ഇന്നലെ ബിഗ് ബോസിൽ ലാലേട്ടനും ആര്യനും തമ്മിലുള്ള ആ ഒരു കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് വ്യക്തമായി തന്നെ ഒരു കാര്യം മനസ്സിലാവും. ആര്യന് ഭയങ്കര ദേഷ്യം പോലെയാണ് ലാലേട്ടനോട്. കാര്യം ലാലേട്ടൻ ഓരോന്ന് പറയുമ്പോഴും ആര്യന് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള നിപ്പും അവൻ്റെ ഓവർ ഭവ്യതയും ബഹുമാനം പോലുള്ള കളിയാക്കലുമൊക്കെ നമുക്ക് എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അതുപോലെ ഇന്നലെ മുട്ടയുടെ ആ ഒരു തോടിൻ്റെ ആ ഒരു ക്യാപ്പ് ലാലേട്ടൻ വയ്ക്കാൻ പറഞ്ഞപ്പോൾ ഇന്നലെ ചൊറിഞ്ഞതാണ് ലാലേട്ടനെ കയറി. ആ ലാലേട്ടൻ തന്നെ ചോദിച്ചു, മോനെ എനിക്കിട്ട് ഊരുന്നതാണോ അതോ അത് നീ സീരിയസ് ആയിട്ട് ചോദിക്കുന്നതാണോ എന്ന്. അതായത് ഉറങ്ങുമ്പം വയ്ക്കണോ, കളിക്കുമ്പം വയ്ക്കണോ, ടാസ്ക് ചെയ്യുമ്പം വയ്ക്കണോ, ഇതൊക്കെയാണ് ആര്യൻ്റെ ഡൗട്ട്. പിന്നെ അനുമോളും ആര്യനും തമ്മിൽ ബെഡ്റൂമിൽ ഒരു കോൺവെർസേഷൻ ഉണ്ടായി. അതായത് അനുമോൾ ഈ ഒരു ക്യാപ്പ് വെച്ച് നടന്നപ്പോൾ ആര്യൻ പറയുന്നു, നിന്നെ കാണാൻ ദീപിക പടുക്കോനെ പോലെ ഒന്നും അല്ല എന്ന്. അപ്പോൾ അനുമോൾ തിരിച്ചു പറയുന്നുണ്ട്, എന്നെ കാണാൻ ദീപികയെ പോലെ ഒന്നുമല്ല, പക്ഷെ നീ അല്ലേ ഇവിടെ രൺവീർ സിംഗ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നതെന്ന്. അപ്പോൾ ആര്യൻ തിരിച്ചൊരു മറുപടി പറയുന്നുണ്ട്. ഇതാണ് ഫാൻസുകാരെ ചൊടിപ്പിച്ചത്. ആര്യൻ പറഞ്ഞത്, ഞാനൊന്നുമല്ല എന്നെ രൺവീർ സിംഗ് എന്നൊന്നും പറഞ്ഞത്, ഏതോ ഒരു തെണ്ടിയാണ്. അതായത് ഫസ്റ്റ് എപ്പിസോഡ് തുടങ്ങിയ സമയത്ത് ലാലേട്ടനാണ് ഇവനെയൊക്കെ രൺവീർ സിംഗിനെ പോലെ ഉണ്ട് എന്നൊക്കെയുള്ള ഒരു കമന്റ് അടിച്ചത്. അപ്പോൾ ഇവൻ തെണ്ടി എന്നൊക്കെ പറയുന്നത് ആരെയാണെന്നാണ് പലരും ചോദിക്കുന്നത്. ഇവൻ അന്യായ ജാടയും ഭയങ്കര ഒരു സംഭവം എന്നൊക്കെയാണ് വിചാരം. എടാ, ഇവന്റെ അഹങ്കാരമൊക്കെ കണ്ടാൽ തോന്നും ഇവൻ വലിയ സംഭവമാണ്. ഇവന്റെ ഒരു സിനിമയോ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിമോ ഞാൻ കണ്ടിട്ടില്ല, ഞാനെന്നില്ല ആരും കണ്ടിട്ടില്ല. ഇവൻ പറയുന്നു ഇവൻ കുറേ സിനിമകളിൽ അഭിനയിച്ചു, കുറേ ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തു എന്നൊക്കെയാണ്. ഇവൻ ആരെന്നാണ് ഇവന്റെ വിചാരം? ഇവൻ ഈ മറ്റേ ടാസ്കിന്റെ ഇടയിൽ നിലപാടില്ലായ്മ കാണിച്ചതോടുകൂടി ഇവനെന്ന് പറഞ്ഞൊരു സംഭവം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി. ഇത് പോരാത്തതിന് ലാലേട്ടനെ മനഃപൂർവ്വം ഇട്ട് ഓരോന്ന് കളിയാക്കുന്ന പോലെയും ചൊറിയുന്നത് പോലെയൊക്കെ ഇവന്റെ ദേഷ്യമൊക്കെ കാണിക്കുന്നത് നമ്മൾ എപ്പിസോഡിലായാലും കണ്ടിട്ടുണ്ട്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.